ഉക്രൈന് 58 കോടി ഡോളറിന്റെ അധിക സൈനിക സഹായം പ്രഖ്യാപിച്ച് ബ്രിട്ടൻ. നോർവേയും ബ്രിട്ടനും ചേർന്നായിരിക്കും ഇത്തവണ സൈനിക സഹായം നൽകുക. ഉക്രൈനെ ആക്രമിക്കാനുള്ള നീക്കത്തിൽ നിന്നും റഷ്യയെ പിന്തിരിപ്പിക്കുകയാണ് സൈനിക പിന്തുണ വർദ്ധിപ്പിക്കുന്നതിന്റെ ലക്ഷ്യമെന്ന് UK പ്രതിരോധ സെക്രട്ടറി ജോൺ ഹെലി പറഞ്ഞു.
58 കോടി ഡോളറിന്റെ സൈനിക സഹായമാണ് ബ്രിട്ടനും നോർവേയും ചേർന്ന് നൽകുന്നത്. ഫ്രാൻസിന്റെ നേതൃത്വത്തിൽ 30-ഓളം യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈനെ സൈനികമായും സാമ്പത്തികമായും പിന്തുണയ്ക്കാനുള്ള ദൗത്യത്തിൽ പങ്കാളികളാണ്. america സൈനിക സഹായം നിർത്തലാക്കിയതിനെ തുടർന്നാണ് പുതിയ സംവിധാനം യൂറോപ്യൻ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയത്. യുക്രൈന്റെ പരമാധികാരം നിലനിർത്തുകയും സമാധാനം പുനഃസ്ഥാപിക്കുകയുമാണ് ലക്ഷ്യമെന്ന് UK പ്രതിരോധ സെക്രട്ടറി ജോൺ ഹേലി പറഞ്ഞു.
Together, we're stepping up as one, ready to secure Ukraine's future following any peace deal. We advance the momentum of that planning here today, planning to put Ukraine in the strongest possible position to protect its sovereignty and to deter any further Russian aggression. And while today's discussions will be private, our planning is real and substantial. Our plans are well developed, and we have clear objectives for Ukraine. First, to secure safe skies. Second, to secure safe seas. Third, to support a peace on the land. And fourth, to support the Ukrainian armed forces to become their own strongest possible deterrent.
നേരത്തെയും ബ്രിട്ടൻ സൈനിക പിന്തുണ യുക്രൈൻ ഉറപ്പാക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചിരുന്നു. 2027-ഓടെ യുക്രൈനുള്ള സൈനിക പിന്തുണ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ബ്രിട്ടന്റെ പ്രതിരോധ ബജറ്റിൽ 2.5% കൂടുതൽ തുക വകയിരുത്തിയിട്ടുമുണ്ട്. കരിങ്കടലിൽ വെടിനിർത്തൽ അംഗീകരിക്കുകയും യുക്രൈന്റെ ഊർജോൽപാദന കേന്ദ്രങ്ങൾ ആക്രമിക്കില്ലെന്ന് ഉറപ്പ് റഷ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. എങ്കിലും പലതവണ യുക്രൈൻ ആക്രമിക്കപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് വീണ്ടും യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇടപെടൽ. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.